നമസ്കാരം. ഞാൻ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ കോട്ടുകാൽ ഡിവിഷനിലെ, അതായത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കോട്ടുകാൽ പഞ്ചായത്തിലെ ആറ് വാർഡുകൾ ഉൾപ്പെടുന്ന ആ കോട്ടുകാൽ ഡിവിഷനിൽ മത്സരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ശ്രീ എസ് വി അനിൽകുമാറാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യത്തെ മത്സരമാണ്.
ആദ്യത്തെ മത്സരം
അപ്പം നേരത്തെ വാർഡിൽ മത്സരിച്ചിരുന്നു അല്ലേ?
മത്സരിച്ചിരുന്നു.
ആ. ഇപ്പം അനിൽകുമാർ ഒരു, എനിക്കറിയാം, ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്.
അതെ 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 റെസിഡൻസ് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു.
ഇവിടെ റെസിഡൻസ് ആഴിമല റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ്.
ആഴിമല റെസിഡൻസ് ഗംഗാദേവി ജനറൽ സെക്രട്ടറി.
പിന്നെ മാത്രമല്ല ഒരുപാട് സാമൂഹ്യ പ്രവർത്തകൻ, രാഷ്ട്രീയത്തിലുപരിയായി ഒരുപാട് സാമൂഹ്യ രംഗത്ത്.
അതെ അതെ
ഞാൻ അനിലിനെ പരിചയപ്പെടുന്നത് നമ്മുടെ കൊറോണ സമയത്താണ് അല്ലേ?
അതെ അതെ അതെ.
നമ്മളൊരു ഹോട്ടൽ ബന്ധം ഉച്ചഭക്ഷണം കൊടു ആളുകൾക്ക് ആ
ഹോട്ടലുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉച്ചഭക്ഷണം കൊടുക്കാൻ പാവപ്പെട്ട ആളുകൾക്ക് ഉച്ചഭക്ഷണം ഒരുപാട് സംരംഭകരെ ഒരുപാട് പേര് നമ്മുടെ സഹായ സഹകരണത്തോട് ഹരികുമാറിന് പഴയ ഒരു ബ്ലോക്ക് മെമ്പറായിരുന്നു അണ്ണ, ഒരു ചെറുപ്രായത്തിൽ ഒരു ബ്ലോക്ക് മെമ്പറായ ഒരാളാണ് ഹരി അണ്ണൻ.
അല്ല നമ്മൾ ആ ആ
അപ്പോൾ അണ്ണനുമായിട്ട് തന്നെ നമ്മൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പല വിവിധ മേഖലകളിലുള്ള ആളുകളെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സംവിധാനം നമ്മളിവിടെ ചെയ്തു.
നമ്മളാ അതിൽ അനിലിൻ്റെയൊക്കെ പിന്നെ വളരെ ഭംഗിയായി അനിലൊക്കെ സഹകരിച്ചു. അതിനകത്ത് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അനിൽ വലിയ ഒരു ഉത്തരവാദിത്തത്തോടുകൂടി സഹകരിച്ചു. അപ്പം അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളിലൊക്കെ അനിലിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്.
സജീവമായ സാന്നിധ്യം
പിന്നെ വേറൊരു കേസുള്ളത്, ഇപ്പം ഇദ്ദേഹത്തിന് ഇപ്പം ഇപ്പം രാഷ്ട്രീയത്തിൽ നിന്ന് മെമ്പറായി പിന്നെ പൈസ ഉണ്ടാക്കി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം മാന്യമായി ജീവിക്കാനുള്ള സംവിധാനം സൗകര്യവും ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ജനസേവകനായി ഒരു ജനപ്രതിനിധിയായി വരണം എന്നാഗ്രഹിക്കുന്ന അനിലിനെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ആറ് വാർഡിൽ കടൽ തീര മേഖലയില്ല, ഒഴിവാക്കിയിരിക്കുന്നു, ആറ് വാർഡാണ്.
തീരദേശ മേഖല ഒഴിവാക്കിക്കൊണ്ടുള്ളതാണ്
വേറെ പ്രത്യേകതയുള്ളത് ഈ ആറ് വാർഡെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ലോകമറിയുന്ന ആഴിമല ശിവക്ഷേത്രം, അതുപോലെ തെക്കൻ ശബരിമല എന്ന് പറഞ്ഞ ചൊവ്വര ക്ഷേത്രം, അതുപോലെ തെക്കേ കോണത്ത്
ശിവക്ഷേത്രം, ശബരി എന്നറിയപ്പെടുന്ന ചോര ശ്രീ ധർമ്മശാസ്ത്ര, പിന്നെ ഇതിന്റെ തുറമുഖത്തിന്റെ കവാടമായ അന്താരാഷ്ട്ര വികസന സാധ്യതകൾ, ഒരുപാട് വികസന സാധ്യതകളുള്ള ഒരു തുറമുഖം, അന്താരാഷ്ട്ര തുറമുഖമാണ് അദാനി ഗ്രൂപ്പ്സിന്റെ ഇതിലുള്ള ഒരു അത് വലിയ തുറമുഖം.
കവാടം. ആ ഉം ഉം ഉം
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളും ടൂറിസവുമായും പിന്നെ വിനോദ വിനോദസഞ്ചാരവുമായി സഞ്ചാരമായിലുമായിരുന്നാലും വ്യവസായത്തിലായാലും ഒരുപാട് സാധ്യതകൾ വരാൻ പോകുന്ന ഒരു ഒരു പ്രദേശമാണ് ഈ പ്രദേശം.
സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. ആ
അപ്പൊ ആ സാധ്യതകളിൽ എന്നെ കൊണ്ട് കഴിയുന്ന ചില സഹായങ്ങൾ, അതായത് വലിയ വലിയ വ്യവസായ സംരംഭങ്ങൾ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുക, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസം എത്തിക്കുക, ആരോഗ്യപരമായ പല ഇതിലും. അതാണ് ഒരു ബ്ലോക്ക് മെമ്പറിന്റെ ചുമതല എന്ന് പറയുമ്പോൾ തന്നെ ഒരു ജനപ്രതിനിധി, അതായത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ പെടുന്നതാണ് ഈ കാർഷിക മേഖലയായാലും വിദ്യാഭ്യാസ മേഖല മേഖലയായാലും അതുപോലെയുള്ള തൊഴിലവസരങ്ങൾ, തൊഴിൽ മേഖലയായാലും ആ പ്രദേ ആ കാര്യങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള ഒരു മെമ്പറായി എന്നെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്ന ഉള്ളതാണ് എൻ്റെ വിശ്വാസം.
ഒരു ജനപ്രതിനിധിയുടെ ചുമതല, ആ ആ വിദ്യാഭ്യാസ മേഖല. തൊഴിലവസരം കഴിയും. ആ, എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ആറ് വാർഡിൽ, ഇപ്പം ഈ വാർഡ് ഈ വാർഡ് ഉൾപ്പെടുന്ന ഡിവിഷനിൽ സി പി എമ്മിൻ്റെ ആളുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ ഒരു ജനപ്രതിനിധി ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ആണ് ഭരിച്ചിട്ട് ഉണ്ടായിരുന്നു.
അപ്പോൾ താങ്കളിപ്പോൾ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്.
മത്സരിക്കും.
ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് രാഷ്ട്രീയമല്ല വിഷയം.
അതല്ല അല്ല
രാഷ്ട്രീയ പാർട്ടികൾ ഓരോരുത്തർക്കും സീറ്റ് കൊടുക്കും. പക്ഷെ ജയിക്കുന്നത് അയാളുടെ ആ സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം, സൗഹൃ സുഹൃത്ത് ബന്ധം, അതുപോലെ ബന്ധുബലം, വ്യക്തിത്വം, ഏത് വ്യക്തിത്വം ഉൾപ്പെടെ
ഒരു വ്യക്തം പ്രവർത്തന മികവ്, ബന്ധുവേല. അതെ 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 അതെ
നോക്കിയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്.
ഉണ്ട്
അപ്പം ആ രൂപത്തിൽ വന്നാൽ ഇപ്പം അനിലിൻ്റെ ഈ ഈ ആറ് വാർഡിലും അനിലിൻ്റെ ബന്ധുബലം, സുഹൃത്ത് ബന്ധങ്ങൾ, ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ, രാഷ്ട്രീയത്തിനുപരിയായി ബന്ധങ്ങൾ, ബന്ധുക്കൾ ബന്ധുക്കൾ
ഉണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ, ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ, ഉപരിയായ ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ, വിവിധ മേഖലകളിൽ ബന്ധുക്കളുണ്ട്, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കൾ.
സുഹൃത്ത്
അണ്ണനെ ഹരിയണ്ണൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്.
ആ നല്ല
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഒരു സുഹൃത്ത് വലയം എനിക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
സുഹൃത്ത് സാധിച്ചിട്ടുണ്ട്,
അപ്പൊ ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് വീടുകളിൽ എത്തിച്ചേരാനും അവരുടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പ്രവർത്തനം
ഒരുപാട് വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസപരമായി അവർക്ക് പഠിക്കാനുള്ള കഴിവില്ല, പിന്നെ അവർക്കുള്ള ചുറ്റുപാട് സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുമായി
വേറെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും എനിക്ക് തോന്നണത് ഈ ആറ് ഇറങ്ങിയോ ഡോക്ടർമാരുടെ ഇടയിലൊക്കെ?
വോട്ടർമാരുടെ ഇടയിലൊക്കെ ഇറങ്ങി എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും എന്നോട് ഒരു പ്രത്യേക താല്പര്യമുള്ളതായി എനിക്ക് എൻ്റെ അവരുടെ പെരുമാറ്റം കാണുമ്പോൾ നമുക്കറിയാം.
ആ പേര്
ഒരാൾ നമ്മളോട് ഇടപെടുന്ന രീതിയും ആ പെരുമാറ്റം എല്ലാം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവർക്ക് എന്നിൽ ഒരു വിശ്വാസമുള്ളതായിട്ട് എനിക്ക് അവരുടെ ഈ നോട്ട് ഇതിലും അവരുടെ സംസാരത്തിലൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മനസ്സിലായി.
പക്ഷെ അവർ നൽകുന്ന ആ വിശ്വാസം എന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണോ അവരുടെ ആഗ്രഹം അതിന് നൂറ് ശതമാനവും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളുണ്ട്, നിരവധി വികസന പ്രവർത്തനങ്ങൾ. അതായത് ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ഒരു ഒരു സാധാരണക്കാരന് എന്തൊക്കെയാണ് ആവശ്യം, അതായത് ഒരു കുടിവെള്ള പ്രശ്നം. ആ കുടിവെള്ള പ്രശ്നത്തിന് തന്നെ ഒരു വീടിൻ്റെ പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് കുടങ്ങളിൽ വെള്ളം ചുമന്നുകൊണ്ട് പല ഭാഗങ്ങളിലോട്ടൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ട്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതിനെല്ലാം ഉള്ള, അതായത് ഇപ്പൊ വീട്ടിൽ നമ്മൾ വീട്ടിന് അടുത്ത് ജലമെത്തിക്കാനുള്ള ജല യോജന, അങ്ങനെയുള്ള പദ്ധതികൾ, ജല ജല ജലജീവൻ മിഷന്റെ പരിപാടികൾ, അതായത് പത്ത് ശതമാനം ഫ്രീ കണക്ഷൻ, അതായത് എത്ര രൂപയാണോ ചിലവാകുന്നത് അതിന്റെ പത്ത് ശതമാനം മാത്രം അവർക്ക് കൊടുത്തുകൊണ്ട് ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് വീട്ടിൽ വെള്ളം എത്തിക്കാനുള്ള ഒരു പദ്ധതി.
പിന്നെ ജലജീവൻ ഫ്രീ ആയി കണക്ഷൻ, ഫ്രീ ആയി കണക്ഷൻ കൊടുത്തു പദ്ധതി
അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ വിറകും അടുപ്പും ഊതി അവരുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെല്ലാം കാരണം നമ്മൾക്ക് ഈ പ്രദേശങ്ങളിലല്ലെങ്കിൽ പോലും പുറത്തുള്ള അങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി അവർക്ക് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് മൂന്ന് കുറ്റി ഗ്യാസ് സൗജന്യമായി നൽകിക്കൊണ്ടുള്ള ഉജ്ജ്വൽ ഗ്യാസ് യോജന, വീടുകളിൽ വൈദ്യുതി എത്തിക്കാനുള്ള, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വൈദ്യുതിക്കൊക്കെ വേണ്ടി അപേക്ഷിച്ച് ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
കണ്ട് മാസങ്ങളോളം കഴിയണം.
ആ അവസ്ഥകളെല്ലാം മാറി ഇന്ന് നമ്മൾ കണക്ഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ വീട്ടിൽ വൈദ്യുതി എത്തിച്ച് തരാനുള്ള ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന പോലുള്ള പദ്ധതികൾ, അങ്ങനെയുള്ള പദ്ധതികൾ ഈ ബ്ലോക്ക് തലത്തിൽ എല്ലാ വാർഡുകളിലും കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ഒരു മെമ്പറാക്കിയാൽ അത് പിന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമല്ലാതെ വർഗ വർണ്ണ വിവേചനമില്ലാതെ അതെല്ലാം കൃത്യമായി ചെയ്യാനുള്ള ഒരു കഴിവും ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആ ഒരു രീതിയിലാണ് ഞാൻ ഇപ്പം ജനങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അവരെ തീർച്ചയായും എനിക്ക് അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി തന്നെ വിജയിപ്പിക്കും എന്നുള്ളതാണ് എൻ്റെ നൂറ് ശതമാനം എൻ്റെ പ്രതീക്ഷ. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞാൻ ഇപ്പം മുന്നോട്ട് പോകുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുകൾ, സത്യത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിലൂടെയാണ് കേന്ദ്ര പദ്ധതികളെല്ലാം വരുന്നത്.
അതെ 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 കാർഷിക പദ്ധതികളായാലും വിദ്യാഭ്യാസ എല്ലാ പദ്ധതികളും കേന്ദ്ര പദ്ധതികൾ
കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും, അല്ല എല്ലാ പദ്ധതികളും, എല്ലാ കേന്ദ്രം കൊടുക്കുന്ന എല്ലാ പദ്ധതികളും താഴെ തട്ടിൽ നടപ്പിലാക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് വഴിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വഴിയാണ്. അതെ അതെ അതെ
ഞാൻ എനിക്ക് ആ ബ്ലോക്ക് പഞ്ചായത്തിൽ മെമ്പറായിരുന്ന ഒരാളായി ഉണ്ട്.
മെമ്പറായിരുന്നുള്ള ഒരു പ്രവൃത്തി പരിചയം അണ്ണനുണ്ടായി ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അപ്പൊ ഇത് പലപ്പോഴും ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ പലതും സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നില്ല.
എത്തുന്നില്ല എത്തുന്നില്ല എത്തുന്നില്ല.
അതൊരു യാഥാർത്ഥ്യമാണ്. എനിക്ക് തോന്നുന്നു അതിൽ രാഷ്ട്രീയമോ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് കണ്ടെത്താനുള്ള ഒരു ബോധമില്ലാത്തതുകൊണ്ടായിരിക്കാം.
കണ്ടെത്തി ഗുണഭോക്താക്കളെ കണ്ടെത്തി കണ്ടെത്തി കൊടുക്കാനുള്ള ഒരു അതിനുള്ള ഒരു സംവിധാനം നമ്മുടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇല്ല.
ആ
എല്ലാവരും അങ്ങനെ രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നത് കാരണം ഒരു പ്രധാനമന്ത്രി നടപ്പിലാക്കുന്ന ചില പദ്ധതികൾ ഇവിടെ ഇതേപോലെയുള്ള സാധാരണക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ആളില്ല എന്നുള്ളതിന്റെ അഭാവമാണ് ഈ ഒരു
ചിന്തിക്കുന്നത് കൊണ്ട് ചിലപ്പം കൊടുക്കാനുള്ള ആളില്ല. ഉം അത് ശരിയാ, അത് ശരിയാണ്. കാര്യം എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് ഈ ചില പഞ്ചായത്തുകളിൽ, ചില ജില്ലാ പഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ ബി ജെ പിയുടെ കൗൺസിലർമാരും വാർഡ് മെമ്പർമാരും ഉള്ള സ്ഥലത്ത് കേന്ദ്ര പദ്ധതികൾ ഒരുപാട് അവാർഡ് നടത്തും.
ഒരുപാട് വരുന്നുണ്ട് വരുന്നുണ്ട് സഡക് യോജന പോലുള്ള പദ്ധതികൾ
ആ സാർ, അപ്പൊ അവര് ചെന്ന് ആ ആ പ്രദേശത്തേക്ക് വേണ്ടി പ്രത്യേകിച്ച് പോയി. പക്ഷെ പൂർണ്ണമായി പഞ്ചായത്തോ ബ്ലോക്കോ അതിന് തയ്യാറാവുന്നില്ല.
അല്ല
മെമ്പർമാർ പോയിട്ട് അതിനെ ഒപ്പിച്ച് റെഡിയാക്കി ഈ ആളുകൾക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
അപ്പൊ അത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. അത് മാത്രമല്ല, ഈ ആറ് വാർഡിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ഒരു, അല്ലേ, നമ്മളെ
തീർച്ചയായും കൊടുക്കുക. അതെ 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 ക്ഷേത്രവും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടൂറിസം നടക്കുന്ന അതുമായി അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മേഖലകളിലുള്ള ആളുകൾക്ക് ചെറിയതും വലുതുമായ തൊഴിലുകളും ചെയ്ത് ചെയ്യുന്നുണ്ട്.
ടൂറിസം വിനോദസഞ്ചാരം ഒരുപാട് ഒരുപാട് ചെറിയ ചെയ്യുന്നുണ്ട്.
അപ്പൊ അവർക്ക് ഉള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ടി ചെറുകിട കച്ചവട കച്ചവടക്കാർക്കുള്ള ഒരു സാമ്പത്തിക സഹായം പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്.
കച്ചവടം
അല്ലാതെ മുദ്രാ ലോണുകൾ വഴിയുള്ള സംവിധാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പദ്ധതികളുണ്ട്.
ഉണ്ട് ഉണ്ട്
പക്ഷെ ഇതൊന്നും ആളുകളിൽ എത്തിക്കാൻ പ്രാപ്തരായ ഒരു മെമ്പർ മെമ്പർമാര് ഇതിലില്ലാത്തതാണ് ഇതിനുള്ള കാരണം.
അതെ വന്നില്ല
അങ്ങനെ ഉണ്ടാകുന്ന ആളുകൾക്ക് അതിന് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും കേന്ദ്ര പദ്ധതികളിൽ മുഴുവനും നമ്മുടെ വാർഡുകളിലൊക്കെ വികസിപ്പിച്ച് നമ്മുടെ വാർഡുകളിൽ എത്തിക്കാനും അതുവഴിയുള്ള ഒരു വികസനം സാധ്യമാക്കുവാനും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട്
എത്തി കഴിയുന്ന ശരി. കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ തന്നെ വികസന ഒരു കുതിപ്പിലേക്ക് പോകാൻ സാധ്യമാകുന്നൊരു സ്ഥലം പിന്നെ ഇതാണ് തുറമുഖം. അത് നമ്മളെ തൊട്ടടുത്താണ്.
തൊട്ട് തൊട്ടടുത്ത് തൊട്ടപ്പുറത്ത് അതെ അതെ അതെ
നിങ്ങൾ ഈ വാർഡിന്റെ ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ്.
അപ്പൊ ആ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, ചെയ്യാൻ കഴിയും.
ചെയ്യാനുണ്ട്.
കാരണം എന്താ പറഞ്ഞാൽ തുറമുഖ കമ്പനിയും ഗവൺമെന്റും ഒക്കെ ഈ തുറമുഖം തുടങ്ങ തുടങ്ങുന്ന അവസരത്തിൽ ഒരുപാട് ഈ തുറമുഖത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ.
തൊഴിൽ തൊഴിൽ അതെ, സർ സി പിയുടെ കാലത്ത് മുതൽ ആരംഭിച്ച ഒരു തുറമുഖമാണ്.
തുറമുഖം
ആ ഒരു തുറമുഖത്തെ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി ഈ സർക്കാർ വന്ന ഒരു പതിനൊന്ന് വർഷം കൊണ്ടാണ് അണ്ണനും ഹരിച്ചേട്ടനെ പോലെയുള്ള ആളുകൾക്കൊക്കെ നല്ലവണ്ണം അറിയാം. ഈ ഒരു പദ്ധതി ഇങ്ങനെ പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ അച്യുതാനന്ദൻ സർക്കാർ സർ സി പിയുടെ കാലത്ത് ആരംഭിച്ചു.
ആ അല്ല, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു
കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു മുഴുവൻ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ.
പെട്ടെന്ന്
അതുപോലെ തന്നെ കാരോട്, കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള ഹൈവേയുടെ പ്രവർത്തനം വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് ഏകദേശം കോവളം വരെ ഒരു ചെറിയ രീതിയിൽ കൊണ്ടെത്തിച്ചതെങ്കിലും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തി ഒരു ആറ് വരി പാതയാക്കി അത് കാരോട് വരെ എത്തിക്കുന്നതിന് ദീർഘമായ പെട്ടെന്നുള്ള ഒരു ഇതിൽ തന്നെ അത് എത്തിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഹൈവേ അല്ലല്ല, ഒരുപാട് വികസനം ആ
അതായത് കേന്ദ്ര പദ്ധതികളും കേന്ദ്ര സഹായങ്ങളും ഒരുപാട് ഈ കേരളത്തിലോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നു.
പ്രധാനമന്ത്രി ആവാസ് യോജന പോലുള്ള പദ്ധതി അത് പലപ്പോഴും ചിലപ്പോഴൊക്കെ രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പായിരിക്കും, അത് കുഴപ്പമില്ല. അങ്ങനെയുള്ള പദ്ധതികൾ എങ്ങനെയായിരുന്നാലും അത് സാധാരണക്കാരിലേക്ക് എത്തിക്കണം.
എത്തിക്കും.
അതിനുള്ള കേന്ദ്ര ഫണ്ടുകളും കേന്ദ്ര ധനസഹായങ്ങളും വിനിയോഗിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകും.
തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ സ്ഥാനാർത്ഥി ആവണ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവും.
അതെ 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 അതെ
ഇപ്പൊ ആളുകൾ വോട്ട് ചെയ്യണത് ആ പാർട്ടിയുടെ ഒരു ഗുണം കൊണ്ടോ അല്ലെങ്കിൽ ആ പാർട്ടി ആയതുകൊണ്ടോ ആയിരിക്കില്ല.
അല്ല അല്ല അല്ല
ആ വ്യക്തിയുടെ, ആ സ്ഥാനാർത്ഥിയുടെ വ്യക്തിബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, അതുപോലെ വ്യക്തിത്വം, പ്രവർത്തന പരിചയം, ഇടപെടൽ, ഇതെല്ലാം നോക്കിയായിരിക്കും ആളുകൾ വോട്ട് ചെയ്തത്. അപ്പം അങ്ങനെ ഈ ആറ് വാർഡിലും അനിലിന് ഒരുപാട് ബന്ധമുണ്ട്. സജീവമായ ഒരു പ്രവർത്തനത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്നാണ്
തീർച്ചയായും. ഞാൻ ഇവിടെ ഒരു കേബിൾ ടി വിയുടെ സർവീസ് നടത്തുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ചൊവ്വര ചപ്പാത്ത് പ്രദേശങ്ങളിൽ ഒരു കേബിൾ ടി വിയുടെ സ്ഥാപനം നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
അപ്പോൾ കുറേ ആളുകളുമായിട്ട് അങ്ങനത്തെ ഒരു ബന്ധം എനിക്കുണ്ട്.
ബന്ധമുണ്ട്.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെസിഡൻസ് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുള്ള കുറേ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ബന്ധങ്ങളും പിന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അവർ എന്നെ സഹായിക്കാനുള്ള ഒരു ഒരു മനസ്സ് അവർക്കുണ്ട്.
രാഷ്ട്രീയ ഭേദം തന്നെ മനസ്സ് കാണിക്കും.
അപ്പൊ കാരണം കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ വാർഡിൽ മത്സരിച്ചു.
ആ ആ
ഒരു വാർഡിൽ മത്സരിച്ചപ്പോൾ ഒരു നിസ്സാരമായ, അത് ആറ് സ്ഥാനാർത്ഥികളോടാണ് ഞാൻ മത്സരിച്ചത്.
ആ
അന്ന് ഒരു നിസ്സാരമായ ഒരു വോട്ടിൻ്റെ കുറവിലാണ് എനിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടത്.
ഓ അത് ശരി. ആ അതെ. ആ
പിന്നെ പത്ത് നാൽപ്പത് വോട്ടിൻ്റെ കുറവിലാണ് ഞാൻ ആ പരാജയം ഏറ്റുവാങ്ങിയത്.
ആ ആ
എങ്കിൽ പോലും അതിലുള്ള ഒരിത് അവർക്ക് ഒരുപാട് വിഷമങ്ങളുള്ളതായിട്ട് അവരെ പിന്നീട് സമീപിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് കാര്യമാണ്.
വിഷമം. അല്ല, എനിക്ക് പറയാനുള്ളത് ഇപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചു. അത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ
ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തിയെ ഒരു പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ പിന്നെ അവിടെ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമല്ല.
പിന്നെ അവിടെ രാഷ്ട്രീയ
നമ്മൾ ആ വാർഡിൽ ആ ഉൾക്കൊള്ളുന്ന ഡിവിഷനിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിൽ പിന്നെ വിവേചനമില്ല.
ഇല്ല,
നമുക്ക് വികസനമാണ് ആവശ്യം.
ആവശ്യം.
വിവേചനം ഇല്ലാതെ എല്ലാവർക്കും വികസനം എത്തിപ്പിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ മുഖ്യമായ അജണ്ട.
അപ്പൊ എന്തായാലും പിന്നെ രാഷ്ട്രീയത്തിനുപരിയായി, രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി നമ്മുടെ ഈ ഡിവിഷനിൽ മത്സരിക്കുകയാണ് അനിൽകുമാർ. അനിൽകുമാർ പറഞ്ഞതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ രാഷ്ട്രീയവും ഒന്നുമില്ല. ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ ഐശ്വര്യത്തിനും വേണ്ടി സജീവമായി പ്രവർത്തിക്കും എന്നാണ് അനിൽകുമാർ പറയുന്നത്. എല്ലാവിധ ആശംസകളും.
ശരിയാണ്, ശരിയാണ്.
വിജയിക്കട്ടെ. ഓക്കെ.